ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഏത്തപ്പഴം വെച്ചൊരു പച്ചടിയാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഈ ഏത്തപ്പഴം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഏത്തപ്പഴം കട്ട് ചെയ്തെടുത്തേ. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇതിലോട്ട് രണ്ട് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി അര സ്പൂൺ ചേർക്കുക. പാകത്തിന് ഉപ്പ് ചേർക്കുക. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്തത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വേവുമ്പോഴത്തേക്ക് നമുക്കതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു കപ്പ് തേങ്ങ ചിരകിയത്, കാൽ സ്പൂൺ ജീരകം, കറിവേപ്പില, അര സ്പൂൺ കടുക്. തേങ്ങ മുക്കാൽ ഭാഗം അരഞ്ഞു കഴിയുമ്പോൾ കടുക് ചേർക്കുക. പച്ചടിയിൽ കടുക് മുഴുവനായിട്ട് അരയാൻ പാടില്ല, ചതഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ മുക്കാൽ ഭാഗം അരഞ്ഞു കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ കടുക് ചേർത്ത് അരയ്ക്കാവുള്ളൂ. മുക്കാൽ ഭാഗം അരഞ്ഞതാണ് തേങ്ങ. ഇനി നമുക്കിതിലോട്ട് കടുകും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. കടുക് ഒത്തിരി അരഞ്ഞു പോവല്ലേ, ചതഞ്ഞ് വന്നാൽ മതി കേട്ടോ. നമ്മുടെ ഏത്തപ്പഴം വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഏത്തപ്പഴം നമ്മൾ നല്ല ഉടച്ചു കൊടുത്തേ. ഇനി ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അരപ്പ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നന്നായി ഇളക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിനി ഫ്ലെയിം ഓഫാക്കാവേ. ഇതൊന്ന് തണുക്കട്ടെ. ഇത് തണുത്ത് കഴിയുമ്പോൾ നമ്മൾ ഇതിലോട്ട് ആവശ്യത്തിന് തൈര് ഒഴിച്ചു കൊടുക്കണം. തണുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കാവേ. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉടച്ചെടുത്തതാണേ. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചേർത്ത് നന്നായിട്ട് ഇളക്കി ഇനി നമുക്കിതിലോട്ട് കടു താളിച്ചത് ചേർക്കാം. നമ്മുടെ പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇത് മധുരം കുറവാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഒരു സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കാം. നമ്മുടെ ഏത്തപ്പഴത്തിന് മധുരം കറക്റ്റ് ആയതുകൊണ്ട് ഞാൻ ഇവിടെ പഞ്ചസാര ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. Okay, thank you. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.